ക്ഷേമ പെൻഷൻ 200 രൂപ വർദ്ധിപ്പിച്ചത് വയോധികർ ആഹ്ലാദത്തോടെയാണ് എതിരേൽക്കുന്നതെന്ന് എൻ.കെ. അക്ബർ എം.എൽ.എ. മുനിസിപ്പൽ കണ്ടിജന്റ് വർക്കേഴ്സ് യൂണിയൻ കുടുംബസംഗമം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം.എൽ.എ.
ആ പെൻഷൻ ഉണ്ടല്ലോ, സാമൂഹ്യക്ഷേമ പെൻഷൻ, അതൊരു 200 ഉറുപ്പ്യ കൂട്ടി. 1600 പ്ലസ് 200 1800-ആയി. അപ്പൊ ഈ ഗവൺമെന്റ് തുടരണോ? ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ ആക്കം കൂട്ടാൻ വേണ്ടി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏത് തദ്ദേശ ഭരണ സ്ഥാപനം വരണം?
യൂണിയൻ യൂണിറ്റ് സെക്രട്ടറി പി.പി. ബ്രിജേഷ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.എസ്. മനോജ്, യൂണിയൻ പ്രസിഡന്റ് ഉണ്ണി വാർനാട്ട്, വി.വി. നിർമ്മല, സിഐടിയു കോർഡിനേഷൻ കൺവീനർ ജെയിംസ് ആളൂർ എന്നിവർ സംസാരിച്ചു.